ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു what ഈറ്റിൻ്റെ ഡേയും അതുപോലെ ഇഫ്താർ വ്ളോഗും ജസ്റ്റ് ഒന്ന് കണ്ടാലോ. അപ്പം ബാങ്ക് കൊടുക്കണതിന് കുറച്ച് മുമ്പ് ഞാൻ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഫ്രൂട്ട്സ് ആയിട്ടുണ്ടായിരുന്നത് വാട്ടർമെലൺ, അതുപോലെ ഈത്തപ്പഴം, പപ്പായ, ഓറഞ്ച് ഉണ്ടായിരുന്നു, മുസമ്പി, അതുപോലെ പഴവും ബംബ്ലീസും ആയിരുന്നു ഇന്ന് ഫ്രൂട്ട്സ് ആയിട്ടുണ്ടായിരുന്നത്. ഇതിലെനിക്ക് ആകെ ഇഷ്ടം വാട്ടർമെലൺ, ഈത്തപ്പഴം, ഓറഞ്ച് മാത്രമാണ്. പിന്നെ ഇന്ന് സ്നാക്സ് ആയിട്ട് ഉമ്മ ഉണ്ടാക്കിയത് മുളക് ബജിയായിരുന്നു. മുളക് ബജിയും അതുപോലെ സോസും ഉണ്ടായിരുന്നു. പിന്നെ ഫുഡായിട്ട് ഇടിയപ്പവും അതുപോലെ എഗ് കറിയും, പിന്നെ കഞ്ഞി ഉണ്ടായിരുന്നു, പള്ളിയിലെ കഞ്ഞി, പിന്നെ കട്ടൻ ചായ, ബിസ്ക്കറ്റ്, പിന്നെ ജ്യൂസായിട്ടുണ്ടാക്കിയത് ഈ ബംബ്ലീസും അതുപോലെ വാട്ടർമെലണും കൂടെ ചേർത്തടിച്ചൊരു ജ്യൂസാണ്, നാരങ്ങയൊക്കെ ചേർത്ത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ബാങ്ക് വിളിക്കണതിന് മുമ്പെടുത്ത വീഡിയോയാണിത്. ബാങ്ക് കൊടുത്തതിന് ശേഷം ഒരു ഈത്തപ്പഴം കഴിച്ച് നോമ്പൊക്കെ മുറിച്ചു. അതിന് ശേഷം ചൂടുവെള്ളമാണ് ഫസ്റ്റ് കുടിക്കണത്. അപ്പോൾ ടയർഡ്നെസ്സൊക്കെ മാറും. പിന്നെ ജ്യൂസ് കുടിച്ചു. പിന്നെ കുറച്ച് ബംബ്ലീസ് കഴിച്ചു, അത് നല്ല മധുരം ഉണ്ടായിരുന്നു. പിന്നെ കട്ടൻ ചായ, പിന്നെ പള്ളിയിലെ കഞ്ഞി കുടിച്ചു. പിന്നെ അതുപോലെ ഒരു മുളക് ബജിയും കഴിച്ചു. പിന്നെ നിസ്കരിച്ചതിന് ശേഷം ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമെങ്കിൽ channel like, share and subscribe. Bye.